വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും ആദരവും സംഘടിപ്പിച്ചു. ബേബി ജോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചവറ മണ്ഡലത്തിൽ നിന്നും ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്.
ചവറ നിയോജക മണ്ഡലത്തിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും സർവകലാശാല പരീക്ഷയിലെ റാങ്ക് ജേതാക്കളെയും അനുമോദിച്ചു. ബേബി ജോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് മികവ് എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചത്. ബേബി ജോൺ ഷഷ്ട്യബ്ദി പൂർത്തി സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടി നടൻ രമേശ് പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
ഇതെന്ത് കോഴ്സാന്ന് പോലും മനസ്സിലാകാത്തതുകൊണ്ട് സിസ്റ്റർ ഓ എന്നും പറഞ്ഞങ്ങ് അഭിനന്ദിച്ച് വിട്ടു. അങ്ങനെ രക്ഷപ്പെട്ടിട്ടാണ് പല സ്ഥലങ്ങളിലും ഇത് കൊടുക്കുകയും ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ചടങ്ങ് ഇത്ര ഗംഭീരമായിട്ട് കുട്ടികൾ ആഗ്രഹിക്കുന്നു, വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും അവരുടെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. പക്ഷേ മനുഷ്യനൊരു ഏഹ്, ലോക മനുഷ്യനുണ്ടായതിനു ശേഷം എത്രയോ കാലഘട്ടം അത്യാവശ്യം കൃഷി ചെയ്യാനും ഒരു മഴ നോക്കി വിത്തിറക്കാനും ഒക്കെ അറിഞ്ഞിരുന്നെങ്കിൽ സുഭിക്ഷമായി ജീവിക്കാൻ പറ്റുമായിരുന്നു. അത്രയും മതിയായിരുന്നു ഒരാൾക്ക് ജീവിക്കാൻ ആവശ്യമായ അറിവ്. ബാക്കിയെല്ലാം ഇൻസ്റ്റിങ്ക്റ്റാണ്, നമ്മൾ തന്നെത്താൻ ചെയ്തോളും മനുഷ്യൻ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോളും. പ്രത്യേകമായി ഒരു നമ്മൾ വേണ്ട ഒരു സ്കിൽഡ് വർക്ക് എന്ന് പറയുന്നത് ആകെ ആവശ്യമുണ്ടായിരുന്നത് കൃഷി ചെയ്യുക, അത്യാവശ്യം ഒരു ബിൽഡിങ് കെട്ടാൻ അറിയുക, അവന് താ അവനവന് താമസിക്കാൻ അറിയുക. പിന്നീടത് വസ്ത്രം നെയ്ത്ത് വന്നു, കാര്യങ്ങൾ വന്നു, കുറച്ച് പോയാൽ കുറച്ച് ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരികയും അതെല്ലാം സ്കിൽഡ് വർക്കുകളായി മനുഷ്യൻ പഠിക്കുകയും ഒക്കെ ചെയ്തു.
ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിലെ ഇന്നത്തെ കുഞ്ഞുങ്ങളുടെയും വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ മനസ്സിലാകാൻ വേണ്ടിയുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു പോമറേനിയൻ പട്ടി, ഒരു നാടൻ പട്ടിയുണ്ടെന്ന്. നമ്മൾ കല്ലെടുത്ത് എറിയാൻ നിന്ന് കഴിഞ്ഞാൽ പോമറേനിയൻ പട്ടിക്ക് ഏറ് കൊള്ളും, അത് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ നാടൻ പട്ടിയുടെ പരുവത്തിലാണ് പഠിച്ചത്. ഒരുത്തൻ കല്ലെടുത്ത് ഓങ്ങാൻ കയ്യിലുണ്ടായ കയ്യിലോ കല്ലുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ഏറ് കൊള്ളും. അതുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള കഴിവും ആ കാലഘട്ടത്തിൽ ആർജിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വളരെ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു, കൂടുതലൊന്നിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ആലോചിക്കേണ്ടത്, പലപ്പോഴും ഇപ്പൊ വിവാഹം കഴിച്ചു വിടുന്നു. ഒരു പുത്തൻ അന്തരീക്ഷത്തിൽ ചെന്ന് ആ പെൺകുഞ്ഞിന് അവിടെ അന്തരീക്ഷത്തിൽ അതുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല. അവിടെയൊക്കെ അടിസ്ഥാനപരമായി ആ ഭാരം, ആ സംഘർഷം, സമ്മർദ്ദം ഏറ്റെടുക്കാൻ നമ്മൾ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നവരാണ്.
എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
സാമൂഹ്യ പുരോഗതിയുടെ അടിത്തറ വിദ്യാഭ്യാസ രംഗത്തെ ഗുണനിലവാര മേന്മയാണ്. അതിൽ ഒരു കാര്യം പറയാതെ നിവർത്തിയില്ല. കാരണം സമീപകാലത്ത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള വിവാദപരമായിട്ടുള്ളൊരു വിഷയമാണ്. ഇന്നിവിടെ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങി മികവുറ്റ വിജയം കൈവരിച്ച അഞ്ഞൂറിലധികം കുട്ടികളാണ് ചവറ നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ളത്. ഞാൻ നിങ്ങളെ ആരെയും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഓൾഡ് ബാച്ചിൽ, എസ് എസ് എൽ സിയുടെ ഓൾഡ് ബാച്ചിൽ പരീക്ഷ എഴുതിയ ആളാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നതിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വാഴയിൽ അസീസും കൊക്കാട് റഹീമും നാരായണപിള്ള ഉൾപ്പെടെയുള്ളവരൊക്കെ. നിങ്ങൾ അന്ന് എസ് എസ് എൽ സി പരീക്ഷ ഫസ്റ്റ് ചാൻസിൽ അപ്പിയർ ചെയ്ത് പാസ്സാകുന്നവരുടെ എണ്ണം ഒരു പള്ളിക്കൂടത്തിൽ മൂന്നോ നാലോ അഞ്ചോ കുട്ടികൾ മാത്രമാണ്. എസ് എസ് എൽ സി പരീക്ഷ അന്ന് ജയിച്ചെടുക്കുന്നത് രണ്ടും മൂന്നും പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്ത് സെപ്റ്റംബറിൽ പാർട്ട് പരീക്ഷ എഴുതിയിട്ടാണ് പലപ്പോഴും എസ് എസ് എൽ സി പൂർണ്ണമായും എടുക്കുന്നത്. മാത്രമല്ല, ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു പള്ളിക്കൂടത്തിൽ എസ് എസ് എൽ സി ഒറ്റ ചാൻസിൽ, ഫസ്റ്റ് ചാൻസിൽ പാസ്സായാൽ അതൊരു വലിയ വാർത്തയാണ്. അവർക്ക് വലിയ സ്വീകരണവും വലിയ സംവിധാനവും ഒക്കെ കൊടുക്കുന്നൊരു കാലമുണ്ടായിരുന്നു.
Advocate Justin John, Kolath Venugopal, advocate C P Sudheesh Kumar, Kokkat Rahim, Vazhayil Azeez, R Narayanapillai, advocate J Suresh Kumar, Santhosh Thuppassery, advocate Vishnu Mohan, Taj Porookkara, D Sunilkumar, Sophia Salam, I Jayalakshmi, Mumtaz, Sunitha Biju, O Sheela, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം നേടിയ എസ് സുനിൽകുമാറിനെ ആദരിച്ചു. News bureau, Chavara.